നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പ്രതിരോധ രംഗം കൂടുതൽ ശക്തമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. സാമ്പത്തിക ബജറ്റിലടക്കം പ്രതിരോധ മേഖലയ്ക്ക് കൃത്യമായ വിഹിതം ഇന്ത്യ മാറ്റിവെച്ചതും ഇത് മുൻകൂട്ടി കണ്ടാണ്. ആയുധങ്ങൾ വാങ്ങുന്നതിനും നിർമ്മിക്കുന്നതിനും വേണ്ടി മാത്രമല്ല, സുരക്ഷാ നിരീക്ഷണങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള പദ്ധതികളും ഇന്ത്യ മെനയുകയാണ്. ഇതിന്റെ ഭാഗമായി ഉപഗ്രഹ വിക്ഷേപണ രംഗം കൂടുതൽ കരുത്തുറ്റതാക്കാനും തീരുമാനമായിട്ടുണ്ട്. അതിർത്തി സംരക്ഷണം ലക്ഷ്യമിട്ട ഏതാണ്ട് 27,000 കോടി രൂപയുടെ സാറ്റലൈറ്റ് പദ്ധതിയാണ് രാജ്യം വേഗത്തിലാക്കുന്നത്. പ്രതിരോധ രംഗത്തെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകി 52 മിലിറ്ററി ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണം വേഗത്തിലാക്കാൻ രാജ്യം നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. ശത്രു രാജ്യത്ത് കൂടുതൽ ആഴത്തിൽ നിരന്തര നിരീക്ഷണം നടത്താനാണ് മിലിറ്ററി സാറ്റലൈറ്റുകൾ കൊണ്ട് ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നത്. ചൈനയെ തന്നെയാണ് പ്രധാന എതിരാളിയായി ഇന്ത്യ കാണുന്നതും. പാകിസ്ഥാനുമായി കൈകൊടുത്ത ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയാണ് ശത്രു രാജ്യത്തെ കണിശമായും നിരീക്ഷിക്കാൻ ഉപഗ്രഹ സംവിധാനങ്ങൾ ശക്തമാക്കുന്നതിന് പിന്നിൽ. 26,968 കോടി രൂപയുടെ സ്പേസ് ബേസ് സർവൈലൻസ്, അതായത് ABS പ്രോഗ്രാമിന്റെ മൂന്നാം ഘട്ടത്തിന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാ കാര്യ ക്യാബിനറ്റ് കമ്മിറ്റി കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അനുമതി നൽകിയിരുന്നു. ഈ പദ്ധതിയുടെ ഭാഗമാണ് 52 പ്രതിരോധ ഉപഗ്രഹങ്ങൾ. ഇതിൽ 21 എണ്ണം ISRO തന്നെ നിർമ്മിച്ച വിക്ഷേപിക്കുന്നവയായിരിക്കും. 31 എണ്ണം 3 ഇന്ത്യൻ സ്വകാര്യ കമ്പനികൾ നിർമ്മിച്ചവയും. പ്രതിരോധ മന്ത്രാലയത്തിലെ ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് സ്റ്റാഫിന്, അതായത് IDSന് കീഴിൽ പ്രവർത്തിക്കുന്ന ഡിഫൻസ് സ്പേസ് ഏജൻസിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ABS-3 പദ്ധതിയിലെ ആദ്യ ഉപഗ്രഹം അടുത്ത വർഷം ഏപ്രിലിൽ തന്നെ വിക്ഷേപിക്കും. 2029 അവസാനത്തോടെ മുഴുവൻ ഉപഗ്രഹങ്ങളും വിക്ഷേപിക്കും എന്നാണ് റിപ്പോർട്ട്. ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭൂപ്രദേശങ്ങളിൽ വലിയൊരു പങ്കും ഇന്ത്യൻ സമുദ്രമേഖലയും നിരീക്ഷണ പരിധിയിൽ കൊണ്ടുവരാൻ ഇതുവഴി സാധിക്കുന്നതാണ്. തുടർച്ചയായി നിരീക്ഷണം നടത്താനും ഉയർന്ന ഗുണമേന്മയിൽ ദൃശ്യങ്ങൾ പകർത്താനും ഈ ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ സാധിക്കും എന്നാണ് വിലയിരുത്തൽ. ഇതിന്റെ ഗുണം ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് ഫോർദോ ന്യൂക്ലിയർ സൈറ്റ് ഉൾപ്പെടെ അമേരിക്കയുടെ കണ്ണുകളിൽ പതുങ്ങിയത് ഇതിനുദാഹരണമാണ്. ഇതിലൂടെ ചൈനയായാലും പാകിസ്ഥാനായാലും എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഇന്ത്യക്ക് കൃത്യമായി തെളിവ് അടക്കം മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ അതിർത്തികൾ കടന്ന് ശത്രുക്കൾ കയറിയാലും കൃത്യമായി നിരീക്ഷിച്ച് അതിനുള്ള പണി കൊടുക്കാനും ഇന്ത്യക്ക് ഇതിലൂടെ സാധിക്കും. കൂടാതെ ഈ ഉപഗ്രഹങ്ങൾക്ക് പുറമെ 3 ഹാപ്സ് വിമാനങ്ങൾ, അതായത് ഹൈ ആൾട്ടിറ്റ്യൂഡ് പ്ലാറ്റ്ഫോം സിസ്റ്റം സ്വന്തമാക്കാനുള്ള ശ്രമങ്ങളിലും ഇന്ത്യ എത്തിയിരിക്കുകയാണ്. ഈ ആളില്ലാ വിമാനങ്ങൾക്ക് ദീർഘകാലം അന്തരീക്ഷത്തിലെ സ്ട്രാറ്റോസ്ഫിയറിൽ നിന്നുകൊണ്ട് തന്നെ നിരീക്ഷണം നടത്താനാകും. പഹൽഗാം ഭീകരാക്രമണങ്ങൾക്ക് പിന്നാലെ മെയ് 7 മുതൽ 10 വരെ പാകിസ്ഥാനുമായി നടന്ന അതിശക്തമായ പോരാട്ടത്തിൽ കാർട്ടോസാറ്റ് പോലുള്ള തദ്ദേശീയ ഉപഗ്രഹങ്ങളും വിദേശ ഉപഗ്രഹങ്ങളും ശത്രു സൈന്യത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ഇന്ത്യക്ക് വളരെയധികം ഉപകാരപ്പെട്ടിരുന്നു.
ആക്രമണങ്ങൾ നടത്തിയതിന്റെ ആധികാരികത ലോകത്തിന് മുന്നിൽ ഉറപ്പാക്കാൻ ഇന്ത്യക്ക് സഹായമായതും ഉപഗ്രഹ ചിത്രങ്ങൾ തന്നെയാണ്. അതേസമയം ബഹിരാകാശ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനുള്ള സാങ്കേതിക വിദ്യകളിൽ ചൈന വലിയ നിക്ഷേപം നടത്തുന്നത് ഇന്ത്യക്ക് ഭീഷണിയാണ്. ഉപഗ്രഹങ്ങളെ തകർക്കുന്നതിനുള്ള മിസൈലുകൾ, ലേസർ ആയുധങ്ങളും ഉൾപ്പെടെ ചൈന വികസിപ്പിച്ചു വരികയാണ്. പാകിസ്ഥാനും ചൈനയും തമ്മിൽ മികച്ച നയതന്ത്ര ബന്ധമാണെന്നതും പ്രതിരോധ രംഗത്ത് സഹകരിച്ചു വരുന്നതും ഈ രംഗത്ത് ഇന്ത്യക്ക് വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ അതീവ രഹസ്യമായാണ് ഇന്ത്യ തങ്ങളുടെ പ്രതിരോധ മേഖലയെ കൊണ്ടുപോകുന്നത്. ഇന്ത്യയുടെ കൈവശമുള്ള റഡാറുകൾ ഏതൊക്കെ, അതിന്റെ പ്രവർത്തനം എങ്ങനെ, GPS സംവിധാനം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതൊക്കെ രഹസ്യമായി നിലനിൽക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ അതിർത്തികളിൽ ഇന്ത്യൻ മിസൈലുകൾ എത്തിയത് ചൈനയുടേതടക്കമുള്ള നിരീക്ഷണ സംവിധാനത്തെ കബളിപ്പിച്ചാണ്. മാത്രമല്ല, കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് വച്ച് തന്നെ പാകിസ്ഥാന്റെ മിസൈലുകളെ തിരിച്ചറിഞ്ഞ വെണ്ണീറാക്കിയതിന്റെ രഹസ്യവും ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആയുധങ്ങൾ വാങ്ങാനും പുത്തൻ സാങ്കേതിക വിദ്യകൾ തേടാനും ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് മുന്നിൽ ക്യൂ നിൽക്കുന്നത്. ഇന്ത്യയുടെ പുതിയ പദ്ധതികൾ എന്തായാലും ചൈനയെയും പാകിസ്ഥാനെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്.